വെള്ളാപ്പള്ളിക്കെതിരെ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി SNDP സംരക്ഷണ സമിതി. മതസ്പർദ്ധ ഉണ്ടാക്കിയെന്നാണ് പരാതി. അതേസമയം താനില്ലാത്ത വേദിയിൽ വെള്ളാപ്പള്ളി പറഞ്ഞതിന് മറുപടി പറയേണ്ട ബാധ്യത തനിക്കില്ല എന്ന് മന്ത്രി VN Vasavan ന്യായീകരിച്ചു. വെള്ളാപ്പള്ളി നടേശനെതിരായ CPM പ്രസ്താവന ആകാശത്തേക്കുള്ള വെടിയാണെന്ന് വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കേണ്ടത് സർക്കാരാണ് എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ മതസ്പർദ്ധ ഉണ്ടാക്കി എന്ന പരാതിയിൽ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് SNDP സംരക്ഷണ സമിതി. അതിനാരെങ്കിലും ഈ കൃത്യമായി പ്രതികരിക്കുന്നുണ്ടോ? കേസെടുക്കുന്ന കാര്യത്തിൽ എന്താണ് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത്?
സ്മൃതി, അതായത് അവർ കൃത്യമായി അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് SNDP യോഗത്തിന്റെ തീരുമാനമല്ല. ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ, അദ്ദേഹം നിലവിൽ ജനറൽ സെക്രട്ടറി അല്ല, അതായത് 2020-ന് ശേഷം തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കെയർ ടേക്കർ മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ളതാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് SNDP യോഗത്തിന്റെ നിലപാടല്ല എന്നുള്ളൊരു കാര്യമാണ് അവർ വ്യക്തമാക്കുകയും ചെയ്തത്. സംഭവത്തിൽ കൃത്യമായി പരാതി നൽകിയിട്ടുണ്ട്. സ്ത്രീവിരുദ്ധ പരാമർശം, അതോടൊപ്പം തന്നെ ഈ വിദ്വേഷപരമായ പരാമർശങ്ങളൊക്കെ നടത്തിയതിനെതിരെ കേസ്, ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള കേസുകൾ എടുക്കണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇതിൽ പോലീസ് കേസെടുക്കാനോ തുടർ നടപടികൾക്കോ തയ്യാറല്ലെങ്കിൽ കോടതിയിലേക്ക് പോകുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് SNDP സംരക്ഷണ സമിതി അംഗങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കോടതിയിൽ പോയി ഇതിൽ കേസെടുപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, പോലീസ് എടുത്തില്ലെങ്കിൽ ആ രീതിയിലേക്ക് ഞങ്ങൾ നീങ്ങും എന്നുള്ളൊരു കാര്യം കൃത്യമായി തന്നെ അവർ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഈ സ്ത്രീവിരുദ്ധ പരാമർശവും അതോടൊപ്പം തന്നെ വിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്തി മതസ്പർദ്ധ അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾക്ക് തമ്മിലുള്ള ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അവിടെ ഉണ്ടായത് എന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. ഒരു മതവിഭാഗം ഇത്തരത്തിൽ മറ്റൊരു വിഭാഗത്തെ മതവിഭാഗത്തിന്റെ മേലധ്യക്ഷനായി നിലനിൽക്കുന്ന വ്യക്തി അത് ഇത്തരത്തിൽ പരാമർശം നടത്തുന്നത് ശരിയല്ല. അതൊരിക്കലും ആ SNDP യോഗത്തിന്റെ നിലപാടോ അല്ലെങ്കിൽ ഒന്നുമില്ല, അത് വ്യക്തിപരമായി വെള്ളാപ്പള്ളി നടേശന്റെ മാത്രം പ്രസ്താവന അല്ലെങ്കിൽ നിലപാടും ആണ് എന്നുള്ളൊരു കാര്യമാണ് ഈ SNDP സംരക്ഷണ സമിതി വ്യക്തമാക്കുന്നത്. അവർ ഗുരുതരമായ ആരോപണങ്ങളും വെള്ളാപ്പള്ളി നടേശനെ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ പരാതി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതെല്ലാം പരിശോധിച്ച ശേഷമായിരിക്കും, അതായത് ഈ മാധ്യമങ്ങൾ വന്ന വാർത്തകൾ, പത്രവാർത്തകൾ, ഒപ്പം തന്നെ ചാനലുകളിൽ സംപ്രേഷണം ചെയ്ത വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗം, ഇതെല്ലാം കൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പരാതിയാണ് നൽകിയിരിക്കുന്നത്. ഇത് പരിശോധിച്ച ശേഷമായിരിക്കും ഇതിൽ ഏത് തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന കാര്യത്തിലേക്ക് പോലീസ് കടക്കുക.
ശരി, അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.